എനിക്കരികിൽ എന്നോടൊപ്പം ഇങ്ങനെ ചേർന്നിരിക്കുമ്പോൾ നിനക്കൊന്നും തോന്നാറില്ലേ ജീവ? കടലിലെ തിരമാലകളിലേക്ക് കണ്ണും നട്ടിരിക്കുന്നതിനിടയിൽ നീരജയുടെ ചോദ്യം കേട്ട് ജീവൻ അവളെയൊന്ന് നോക്കി. അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. എനിക്കെന്താ നീരജ തോന്നേണ്ടത്? അവൻ ചോദ്യം അവളിലേക്ക് തന്നെ തിരിച്ചുവിട്ടു. അതല്ല ജീവ, പരസ്പരം ഇഷ്ടപ്പെടുന്ന രണ്ടുപേർ തമ്മിലുണ്ടാവുന്ന ആ ഒരടുപ്പം നിനക്ക് എന്നോടില്ലേ എന്നൊരു സംശയം. നീരജ പറഞ്ഞതും ജീവന്റെ ചുണ്ടിലെ പുഞ്ചിരിയൊരു പൊട്ടിച്ചിരിയായി മാറി. താൻ ഇത്ര പൈങ്കിളിയാവാതെടോ. പരസ്പരം ഇഷ്ടപ്പെടുന്ന രണ്ടു പേരായിട്ട് നമ്മൾ ഇതുവരെ മാറിയിട്ടില്ല. It's just try. ജീവൻ പറഞ്ഞതും നീരജയുടെ മുഖം വിളറി. ജീവൻ, അത് അപ്പോൾ? ഏയ്, താനിങ്ങനെ പരിഭ്രമിക്കേണ്ട നീരജ, ഞാൻ പറഞ്ഞെന്നേയുള്ളൂ. ഒരേ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന രണ്ട് അപരിചിതർ മാത്രമായിരുന്നു നമ്മളാദ്യം. പിന്നീട് നമ്മൾ ഒരേ നാട്ടുകാരായി, നല്ല രണ്ട് സുഹൃത്തുക്കളായി. ഏറ്റവും ഒടുവിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്കൊരുമിച്ച് ജീവിതം ഷെയർ ചെയ്താലോ എന്ന് താൻ എന്നോട് ചോദിച്ചു. അതെ, ഞാനാണ് ജീവനോട് എനിക്ക് തന്നെ ഒരു സുഹൃത്തിനപ്പുറം ഇഷ്ടമാണെന്ന് പറഞ്ഞത്, ഒന്നിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞത്. താനത് സമ്മതിച്ചതല്ലേ ജീവ? സമ്മതിച്ചു എന്നതല്ല നീരജ. ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കൾ, നാട്ടുകാർ, പരസ്പരം നന്നായി അറിയുന്നവർ, അവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഒരു കൂട്ടുകാരിയിൽ നിന്ന് പ്രണയിനിയിലേക്ക്, പിന്നീട് അവിടെ നിന്ന് ഭാര്യയിലേക്ക് ഒക്കെ മാറാൻ തനിക്കും നല്ല കാമുകനും ഭർത്താവുമായി മാറാൻ എനിക്കും സാധിക്കുമോ എന്നതായിരുന്നു എൻ്റെ ഭയം. എന്തിനാണ് ജീവ അത്തരം ചിന്തകൾ? എനിക്ക് നിന്നെ എൻ്റെ കാമുകനായിട്ടും ഭർത്താവായിട്ടുമൊക്കെ കാണാനും സ്വീകരിക്കാനും പറ്റുന്നുണ്ടല്ലോ. പിന്നെ നിനക്കെന്താ പറ്റാത്തത്? നിനക്കെന്നെ ഇഷ്ടമല്ലേ? നീരജയുടെ ചോദ്യത്തിൽ സങ്കടം നിഴലിച്ചിരുന്നു. ഏയ്, താനിങ്ങനെ ടെൻഷനാവാതെ. തന്നെ ഇഷ്ടമല്ലാന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നീരജ? പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു പ്രണയിനിയോട് എന്ന പോലെ താൻ ഒരിക്കലും എന്നോട് സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യുന്നില്ല. എന്തിന്, എൻ്റെ അടുത്ത് പോലും ഒന്നിരിക്കാറില്ല. ഇപ്പോൾ തന്നെ ഞാനാണ് തൻ്റെ അടുത്ത് തന്നോട് ഒട്ടി വന്നിരിക്കുന്നത്. പുറമേ നിന്ന് നോക്കുന്നവർക്ക് നമ്മളിപ്പോഴും ഫ്രണ്ട്സ് മാത്രമാണ് ജീവ. അത് സത്യമല്ലേ നീരജ? ഒരു ഫ്രണ്ടിനപ്പുറത്തേക്ക് ഒരു പ്രണയിനിയായി താൻ ഇതുവരെയും എൻ്റെ മനസ്സിൽ കയറിയിട്ടില്ല. ഒരു നല്ല സുഹൃത്തിനപ്പുറം വേറെയൊന്നും എനിക്ക് തന്നോട് തോന്നുന്നില്ല. ജീവ, ജീവൻ പറയുന്നത്? യെസ്, അത് തന്നെ നീരജ. ഇപ്പോൾ താൻ എന്നോട് ചോദിച്ചില്ലേ തനിക്കൊപ്പം തന്നോട് ചേർന്നിരിക്കുമ്പോൾ എനിക്കൊന്നും തോന്നുന്നില്ലേന്ന്? ഇല്ലടോ, എൻ്റെ ഒരു സുഹൃത്തിനൊപ്പം ഇരിക്കുന്നു എന്ന തോന്നലിനപ്പുറം നിന്റെ സാമീപ്യം എന്നിൽ യാതൊരു മാറ്റവും സൃഷ്ടിക്കുന്നില്ല. ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി എന്നെ തന്നെ ഒന്ന് ചെക്ക് ചെയ്യുകയായിരുന്നു. ഒരു നല്ല കൂട്ടുകാരി എന്നതിനപ്പുറത്തേക്ക് താൻ എനിക്ക് ആരാണ് എന്ന്, തൻ്റെ സാമീപ്യം എനിക്കെന്ത് സന്തോഷമാണ് നൽകുന്നത് എന്നതെല്ലാം ഞാനൊന്ന് പരിശോധിക്കുകയായിരുന്നടോ. എന്നിട്ട്? നീരജയുടെ ചോദ്യത്തിന് ജീവനൊന്നും പറയാതെ അവളെ നോക്കി. തൻ്റെ മനസ്സിൽ ഞാനില്ല അല്ലേ? അവൾ വേദനയോടെ ചോദിച്ചു. താനുണ്ട്, പക്ഷേ അതാ പഴയ സ്ഥാനത്ത് തന്നെയാണ്, സുഹൃത്തിൻ്റെ. ഞാൻ ശ്രമിച്ചു നോക്കി തന്നെ എൻ്റെ പ്രണയിനിയായി, പക്ഷേ.
എന്താണ് ജീവ ഒരു പക്ഷേ? നീ എങ്ങനെ തീർച്ചയാക്കി ഞാൻ നിന്നിലില്ലാന്ന്? നമ്മൾ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ ഒരു ദിവസം കാണാതെ ഇരുന്നാൽ, അവരുടെ ശബ്ദം കേൾക്കാതെ ഇരുന്നാൽ എല്ലാം നമുക്കൊരു തരം ശ്വാസം മുട്ടലുണ്ടാവും. അവർക്കെന്തു പറ്റിയെന്ന ആധിയിൽ ഉരുകും ഓരോ നിമിഷവും നമ്മൾ. അതൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ലടോ തന്നോട്. അതുപോലെ തന്നെ അറിഞ്ഞോ അറിയാതെയോ നിന്റെ സാമീപ്യം, സ്പർശനം ഇതൊന്നും എന്നിൽ യാതൊരു വികാരവും ഉണർത്തുന്നില്ല. ഒരു സുഹൃത്തിനപ്പുറം ഒരു നോട്ടം കൊണ്ട് പോലും നിന്നിൽ എനിക്ക് പ്രണയം തോന്നുന്നില്ല. മതി ജീവ, നിർത്ത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സുഹൃത്ത് സുഹൃത്ത് എന്ന് ആവർത്തിക്കേണ്ട. നീരജ പൊടുന്നനെ ജീവനോട് ദേഷ്യപ്പെട്ടു. നീരജ, താൻ വേണ്ട ജീവൻ, എന്നെ ബോധ്യപ്പെടുത്താനായി താനിനി കൂടുതൽ ന്യായീകരണങ്ങൾ നടത്തണമെന്നില്ല. എനിക്ക് മനസ്സിലായി തനിക്കുള്ളിൽ ഞാനില്ല എന്ന്. തനിക്കിഷ്ടം തൻ്റെ ചിറ്റയെപ്പോലെയുള്ള ഒരാളെയായിരിക്കും. അതുമല്ലെങ്കിൽ തൻ്റെ ചിറ്റ പറഞ്ഞിട്ടുണ്ടാവും എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന്. തൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവരാണല്ലോ. താൻ വെറുമൊരു വാലാട്ടിപ്പട്ടിയല്ലേ അവരുടെ. നിന്റെ ഏതു കാര്യവും തീരുമാനിക്കുന്നതും നടപ്പിലാക്കുന്നതും അവരല്ലേ. Stop it Neeraja. ഇനി ഇനിയൊരക്ഷരം താൻ മിണ്ടിയാൽ ഇതുവരെ നീ കണ്ട ജീവനാവില്ല പിന്നെ നിന്റെ മുമ്പിൽ. എൻ്റെ ചിറ്റയെപ്പറ്റി പറയാൻ നീ ആരാ? ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ജീവൻ നീരജയുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടി. നീ എത്ര ദേഷ്യപ്പെട്ടാലും ഞാൻ എനിക്ക് പറയാനുള്ളത് പറയും ജീവ. നിനക്ക് അവരോട് മാത്രമേ ഈ ഭൂമിയിൽ സ്നേഹമുള്ളൂ. അവരുടെ ചിരിയും സന്തോഷവും മാത്രമേ നീ നീ എന്നും ആഗ്രഹിക്കൂ എന്നെല്ലാം എനിക്കറിയാം. പക്ഷേ എന്നിട്ടും ഞാൻ നിന്നെ സ്നേഹിച്ചു. പക്ഷേ നിനക്കെന്നെ വേണ്ട. നീ ഒരിക്കൽ തിരിച്ചറിയും എനിക്ക് നിന്നോടുണ്ടായിരുന്ന സ്നേഹത്തിൻ്റെ ആഴം. നീ എന്ന ചിന്തയിൽ ഞാൻ ജീവിച്ചു തീർത്ത നാളുകളൊക്കെ. അന്നു നീ വേദനിക്കും എന്നെ നഷ്ടപ്പെടുത്തിയതോർത്ത്. ജീവന് നേരെ തിരിഞ്ഞ് നീരജ പറഞ്ഞതും ജീവനിലൊരു പരിഹാസ ചിരി വിരിഞ്ഞു. ഒരിക്കലും നിന്റെ സ്നേഹം ഞാൻ തിരിച്ചറിയില്ലടി. അതുപോലെ നിന്നെ നഷ്ടപ്പെട്ടതിൽ വേദനിക്കുകയുമില്ല. കാരണം നീ സ്വാർത്ഥയാണ്, ബന്ധങ്ങളുടെ വില അറിയാത്തവളാണ്. എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നിന്നോട് തിരിച്ചെന്താണ് പറയേണ്ടതെന്നാലോചിച്ച് ഞാൻ പാഴാക്കിയ ദിവസങ്ങളെ ഓർത്ത് ഞാൻ വേദനിച്ചാലും ശരി, നിന്നെപ്പോലെ ഒരുത്തിയെപ്പറ്റി ചിന്തിച്ച് വേദനിക്കയില്ല. അത്രയ്ക്കും അഴുക്ക് നിറഞ്ഞതാണ് നിന്റെ മനസ്സെന്ന് എനിക്ക് മനസ്സിലായി. മാതാപിതാക്കൾ ബന്ധം വേർപ്പെടുത്തി പിരിഞ്ഞു പോയപ്പോൾ അനാഥമാക്കപ്പെട്ട ഒരു ജന്മമായിരുന്നു എൻ്റേത്. അച്ഛനമ്മമാരിൽ ആരെ സ്നേഹിക്കണം, ആരുടെ കൂടെ നിൽക്കണം എന്നറിയാതെ പകച്ചുപോയ ഒരു എട്ട് വയസ്സുകാരനെ ആരുടെയും അഭിപ്രായവും ഇഷ്ടവും നോക്കാതെ ചേർത്തു പിടിച്ചതാണ് എൻ്റെ ചിറ്റ. അന്നു മുതൽ ഇന്നോളം അവരെനിക്ക് വേണ്ടിയാണ് ജീവിച്ചത്. എൻ്റെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും തന്നെയായിരുന്നു ചിറ്റയുടേതും. നിനക്കെന്നെ ഇഷ്ടമാണെന്ന് നീ പറഞ്ഞപ്പോൾ ഞാനത് ആദ്യം പറഞ്ഞത് എൻ്റെ ചിറ്റയോടാണ്. ഒത്തിരി സന്തോഷമായി ആ പാവത്തിന്. എൻ്റെ ഓഫീസിലെ ഒരാൾ എന്നതിനേക്കാൾ ചിറ്റയ്ക്ക് നിന്നെ പരിചയം രാഘവേട്ടൻ്റെ മകളെന്ന വിലാസത്തിലാണ്. ഈ നാട്ടിലെ കുട്ടി എന്ന നിലയിലാണ്. നിന്നെക്കുറിച്ചേറെ പറഞ്ഞു എന്നോട് ചിറ്റ. നീ എൻ്റെ ഭാഗ്യമാണെന്ന് വരെ. നിനക്കും മുൻപരിചയമുണ്ട് എൻ്റെ ചിറ്റയെ. പക്ഷെ അവരുടെ മനസ്സിനെ മനസ്സിലാക്കാൻ, ആ സ്നേഹം മനസ്സിലാക്കാൻ നിനക്ക് സാധിച്ചില്ല. സാധിച്ചിരുന്നെങ്കിൽ നീ ഇത്ര മോശമായി സംസാരിക്കില്ലായിരുന്നു.
ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ചിറ്റയുടെ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ നീ താല്പര്യമില്ലാതെ കേൾക്കുന്നതും അസ്വസ്ഥയാവുന്നതും. നിന്റെ ആ സ്വഭാവം എൻ്റെ മനസ്സിലൊരു കരടായി പതിഞ്ഞതുകൊണ്ടാവാം നിന്നെ എനിക്കെൻ്റെ പ്രാണൻ്റെ പാതിയായി കാണാൻ പറ്റാത്തത്. എന്തായാലും അത് നന്നായി, നിന്റെ മനസ്സിൻ്റെ ദുഷിപ്പ് മനസ്സിലാക്കാൻ പറ്റിയല്ലോ. ജീവ, അത് എനിക്ക് നിന്നെ അത്രയേറെ ഇഷ്ടമായതുകൊണ്ടാണ്. നിന്റെ സ്നേഹം ചിറ്റയോടാണെങ്കിലും പകുത്തു പോകുന്നത് ഇഷ്ടമില്ലാത്തതിനാലാണ്. ഛീ, നീ ഇത്രയും തരം താഴരുത് നീരജെ. താഴ്ന്നാൽ എൻ്റെ മനസ്സിലെ കൂട്ടുകാരി എന്ന നിന്റെ സ്ഥാനം വീണ്ടും താഴ്ന്നു പോവും. ഒരമ്മ മകനെ സ്നേഹിക്കുന്നതും മകൻ തിരിച്ച് അമ്മയെ സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടാൻ സാധിക്കാത്ത നീയൊരു പെണ്ണാണോ? നിന്നോടുള്ള എൻ്റെ ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് ജീവ. പിന്നെ അവർ നിന്റെ പെറ്റമ്മയല്ലല്ലോ എന്ന ചിന്തയും. പെറ്റമ്മയാണ് നീരജ. ജന്മം തന്ന അമ്മ പത്ത് മാസം വയറ്റിൽ ചുമന്നപ്പോൾ ജീവിതം മുഴുവൻ എന്നെ മനസ്സിൽ ചുമന്ന എൻ്റെ മാത്രം പെറ്റമ്മ. എന്തായാലും ഇതിങ്ങനെ ഇവിടെ അവസാനിച്ചതും നന്നായി. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് നിന്റെ ഈ സ്വഭാവം ഞാൻ അറിഞ്ഞതെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇടയിൽ സംഭവിച്ചത് തന്നെ നമുക്കിടയിലും നടന്നേനെ. അതിനിടയിൽപ്പെട്ട് കുറേ ജീവിതങ്ങൾ ഞെരിഞ്ഞമർന്നേനെ. അതൊന്നുമില്ലാതെ ഇതിങ്ങനെ അവസാനിച്ചല്ലോ, സന്തോഷം. ജീവ, വേണ്ട നീരജ, ഇനിയൊരു സംസാരത്തിനോ ചിന്തകൾക്കോ ഒന്നും അവസരമില്ല. ഇത് ജീവിതമാണ്. അവിടെ ശരിയല്ല എന്ന് തോന്നുന്നതിനെ ഉപേക്ഷിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ജീവിതം മുഴുവൻ ശരികേടുകൾ മാത്രമായിരിക്കും അവശേഷിക്കുക. ഞാൻ പോകുന്നു, എൻ്റെ മടങ്ങിവരവും കാത്തിരിക്കുന്ന എൻ്റെ ചിറ്റയുടെ അടുത്തേക്ക്. നീ എന്ന ചിന്തയുടെ ഭാരമില്ലാതെ. ആത്മവിശ്വാസത്തോടെ എടുത്ത തീരുമാനം നൂറ് ശതമാനം ശരിയാണെന്ന ഉത്തമ ബോധ്യത്തിൽ ജീവൻ നടന്നകലുമ്പോൾ അന്ധകാരം മൂടിയ മനസ്സുമായി മറയുന്ന സൂര്യനെയും നോക്കി നീരജ മാത്രം അവിടെ അവശേഷിച്ചു. ഇരുട്ടിൻ്റെ ലോകത്തെ വെളിച്ചമാവാൻ കഴിയാതെ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.